പ്രണയത്തിനു വേണ്ടി എന്തും ചെയ്യുമെന്ന് പറയുന്ന കാമുകന്മാരെ കണ്ടിട്ടുണ്ടോ? ചൈനയിലുണ്ട് അത്തരമൊരു കാമുകൻ. കാമുകിക്ക് വേണ്ടി പ്രസവ വേദന അനുഭവിക്കാനാണ് ഈ കാമുകൻ ഇറങ്ങിയത്. ചൈനയിലെ Henan പ്രവിശ്യയിലാണ് സംഭവം. കൃത്രിമമായി പ്രസവ വേദന അനുഭവിക്കാൻ കഴിയുന്ന ലേബർ പെയിൻ സിമുലേഷൻ സെന്ററിലേക്ക് പരീക്ഷണാർത്ഥമാണ് വിവാഹത്തിന് മുൻപ് കാമുകി ആൾ സുഹൃത്തിനെ കൊണ്ടുപോയതെന്ന് സൗത്ത് china മോർണിംഗ് പോസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ പുരുഷന്മാർ അറിഞ്ഞിരിക്കണമെന്നും എന്നാൽ മാത്രമേ ഭാവി വധുവിനെ മികച്ച രീതിയിൽ കാമുകൻ പരിചരിക്കുകയുള്ളൂവെന്ന സഹോദരിയും അമ്മയും നൽകിയ നിർദ്ദേശത്തിലാണ് യുവതി കാമുകനെ കൂട്ടിക്കൊണ്ടുപോയത്. ചർമ്മത്തിലൂടെയും പേശികളിലൂടെയും വൈദ്യുതി പ്രവാഹം കടത്തിവിട്ടാണ് പ്രസവ സമയത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന കൃത്രിമമായി അനുഭവപ്പെടുത്തുന്നത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ യുവാവിന്റെ നില വഷളാവുകയും ചെറുകുടലിന്റെ ഒരു ഭാഗം മാറ്റാനാവാത്ത വിധം തകർന്നതായും ശസ്ത്രക്രിയ ആവശ്യമാണെന്നും ഡോക്ടർമാർ കണ്ടെത്തി. തുടർന്ന് യുവാവിന്റെ ചെറുകുടലിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തതായാണ് റിപ്പോർട്ട്.